വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കുലുക്കല്ലൂർ, വല്ലപ്പുഴ പഞ്ചായത്തുകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. ആവശ്യമെങ്കിൽ കൂടുതൽ ക്യാമ്പുകൾ തുറക്കാനും ആലോചിക്കുന്നുണ്ട്. പൊന്മുഖം മലയടിവാരത്തും ജാഗ്രതാ നിർദ്ദേശം നൽകി.
കുലുക്കല്ലൂർ പഞ്ചായത്തിൽ നാട്യമംഗലം, മപ്പാട്ടുകര, തത്തനംപുള്ളി പ്രദേശങ്ങളിലാണ് മഴക്കെടുതി രൂക്ഷം. വെള്ളം കയറിയതിനെ തുടർന്ന് മപ്പാട്ടുകരയിലെ ഇരുപതോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. മുളയങ്കാവ് ഗോൾഡ് സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. ആവശ്യമെങ്കിൽ കൂടുതൽ ക്യാമ്പുകൾ തുറക്കാനും ആലോചിക്കുന്നുണ്ട്. വല്ലപ്പുഴ ചുങ്കപ്ലാവ് കായലിപ്പാടം പ്രദേശത്ത് വെള്ളം കയറി പതിനഞ്ചോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ചുങ്കപ്ലാവ് യു പി സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. ഈ സ്ഥലം panchayat president N K Abdul Latheef, standing committee chairman C K Babu, revenue ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സന്ദർശിച്ചു.
ഉദ്യോഗസ്ഥ വിഭാഗം ഇവിടെ മേധാവികൾ വല്ലപ്പുഴയിൽ എത്തിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസറുണ്ട്, അതുപോലെ തന്നെ ഹെൽത്തുമായി ബന്ധപ്പെട്ട എച്ച് ഐ ഇവിടെ എത്തിയിട്ടുണ്ട്. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അതുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ പൊതുപ്രവർത്തകർ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. കെ എസ് ഇ ബി നമ്മൾ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് കുടുംബങ്ങളാണ് ഇവിടെ ഇപ്പോൾ നിലവിൽ വെള്ളം കയറാൻ സാധ്യതയുള്ളതും വെള്ളം കയറിയതുമായിട്ടുള്ള കുടുംബങ്ങളുള്ളതെന്നാണ് പറഞ്ഞത്. ചില ആളുകൾ അവരവരുടെ കുടുംബങ്ങളിലേക്കൊക്കെ പോകാം എന്ന് പറഞ്ഞു എന്ന് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ അടുത്തുള്ള എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് പോലെ തന്നെ ചുങ്കപ്പുലാവ് സ്കൂളിലേക്ക് താൽക്കാലികമായി നമ്മൾ മാറേണ്ടതുണ്ട്. ആ പതിനഞ്ച് കുടുംബങ്ങൾ മാറിയതിന് ശേഷം, മാറുക എന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത് മാറിയതിനു ശേഷം ആർക്കെങ്കിലും കുടുംബങ്ങളിലേക്കോ ബന്ധുവീട്ടുകളിലേക്കോ ഒക്കെ പോകാൻ കഴിയുമെങ്കിൽ കഴിയുമെങ്കിൽ എന്ത് ചെയ്യാം, അവിടുന്ന് പോകാം. നേരിട്ട് അങ്ങനെ കുടുംബങ്ങളിലേക്ക് പോകേണ്ട, നമുക്ക് ഇവിടുന്ന് മാറുന്നത് ആരൊക്കെ എന്നുള്ളതിന്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന്റെ രജിസ്ട്രേഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യും. മറ്റെന്തെങ്കിലും പ്രയാസങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ പ്രത്യേകം അറിയിക്കാനുണ്ടെങ്കിൽ അത് അറിയിക്കണം. ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകൾ അത് പ്രത്യേകം പറയണം. അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകളോ മറ്റു കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ റിസ്ക് ആയിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് അറിയിക്കണം. ഹെൽത്തിന്റെ ഒരു എല്ലാ ടീമും ഇവിടെ ഉണ്ട്. അപ്പോ എന്തെങ്കിലും പ്രത്യേകം അറിയിക്കുന്നുണ്ടെങ്കിൽ പറയുക. വാർഡ് മെമ്പർ ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പ്രസിഡന്റും എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തും പറയാം, ഏത് രീതിയിലുമാണെങ്കിൽ നമുക്കത് കൈകാര്യം ചെയ്യാം. തൽക്കാലം നമുക്ക് എന്ത് ചെയ്യാം, ഈ അപകടാവസ്ഥ ഇവിടുന്ന് മാറുന്നത് വരെ ഒന്നും.
വല്ലപ്പുഴ അഞ്ചാം വാർഡ് പീടിയേക്കൽപ്പടി ഭാഗത്ത് പൊന്മുഖമലയിൽ നേരിയ മണ്ണൊലിപ്പ് കണ്ടതിനെ തുടർന്ന് പഞ്ചായത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകി. സ്ഥലം സന്ദർശിക്കാൻ ജിയോളജി വകുപ്പിനോട് ആവശ്യപ്പെട്ടതായി പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ ഈ ഭാഗത്തെ കുടുംബങ്ങളോട് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടതായും പ്രസിഡന്റ് എൻ കെ അബ്ദുൾ ലത്തീഫ് അറിയിച്ചു. വിളയൂർ, കൊപ്പം, തിരുവേഗപ്പുറ, ഓങ്ങല്ലൂർ പഞ്ചായത്തുകളിലും വെള്ളം കയറിയ ഭാഗങ്ങളിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പട്ടാമ്പി താലൂക്ക് ഓഫീസിൽ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.